ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പുതിയതായി എസ് ഐ ടി ചോദ്യം ചെയ്തത് നടൻ ജയറാമിനെയാണ്. ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ നടന്നത്. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ടെന്ന് ജയറാം അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ തട്ടിപ്പിൽ തനിക്ക് പങ്കില്ലെന്നും പോറ്റിയുമായി ശബരിമലയിൽ വെച്ചുള്ള ബന്ധമാണെന്നും ജയറാം പറയുന്നു. പാളികൾ പൂജിച്ച മൂന്ന് ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും പോറ്റി പലതവണ തന്റെ വീട്ടിൽ വന്നിട്ടുണ്ടെന്നും ജയറാം മൊഴിയിൽ പറയുന്നു. ശബരിമലയിൽ നിന്നുള്ള സ്വർണ്ണപ്പാളികൾ ജയറാമിന്റെ വീട്ടിൽ എത്തിച്ച് പൂജ നടത്തിയിരുന്നു. ശബരിമലയിൽ നിന്ന് അറ്റകുറ്റപ്പണിക്കായി പുറത്തു കൊണ്ടുപോയെന്ന് കരുതുന്ന സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പവുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിന്റെ വീടുകളിലടക്കം പ്രദർശിപ്പിക്കുകയും പൂജയ്ക്ക് വെക്കുകയും ചെയ്തത്. ജയറാം, ഗായകനായ വീരമണി തുടങ്ങിയവർ ഈ പൂജയിൽ പങ്കെടുത്തിരുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി തന്റെ വീട്ടിലെത്തിക്കാൻ പാടില്ലായിരുന്നുവെന്നും ജയറാം പിന്നീട് പ്രതികരിച്ചിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ നിന്നുള്ള പരിചയമാണെന്നും തന്റെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും അദ്ദേഹം വാങ്ങിയിട്ടില്ലെന്നും അയാൾ അയ്യന്റെ മുതൽ കട്ടിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നും ജയറാം അന്ന് പറഞ്ഞിരുന്നു. സ്വർണ്ണപ്പാളിയിൽ പൂജ നടത്താൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ മഹാഭാഗ്യമായിട്ടാണ് കരുതിയതെന്നും അതുമായി ബന്ധപ്പെട്ട ഏത് അന്വേഷണത്തിനും താൻ സഹകരിക്കുമെന്നും ജയറാം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ സ്വർണ്ണപ്പാളികൾ വീട്ടിലെത്തിച്ച് പൂജിക്കാൻ പോറ്റി തന്നെ ആവശ്യപ്പെടുകയായിരുന്നുവെന്നും ജയറാം പറഞ്ഞു. തനിക്ക് പോറ്റിയെ വിശ്വാസമായിരുന്നുവെന്നും പോറ്റി വിളിച്ചിട്ടാണ് കട്ടിളപ്പാളി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചപ്പോൾ അവിടുത്തെ ചടങ്ങിൽ പങ്കെടുത്തതെന്നും പറഞ്ഞു. ജയറാമിൻ്റെ മൊഴി വിശദമായി പരിശോധിച്ച ശേഷം വീണ്ടും ജയറാമിനെ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ദേവസ്വം ബോർഡ് ഉത്തരവിറക്കിയ രേഖാമൂലം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം സ്വർണം പൂശാൻ കൊടുത്തയച്ച പതിനാല് സ്വർണ്ണപ്പാളികളായിരുന്നു ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ഈ സംഭവം. ചെന്നൈയിൽ സ്വർണം പൂശിയ ശേഷം ഈ പാളികൾ ജയറാമിന്റെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു. അന്ന് നടത്തിയ ഒരു പ്രസ് മീറ്റിൽ പുതുക്കിപ്പണിത അയ്യപ്പന്റെ നടയും സ്വർണത്തിൽ തീർത്ത കട്ടിളപ്പാളിയും അത് തൊട്ടുതൊഴുത് ആദ്യമായി കർപ്പൂരം കത്തിക്കാനുള്ള മഹാഭാഗ്യം എനിക്ക് കിട്ടിയെന്നാണ് ജയറാം പറഞ്ഞത്. അന്ന് പോറ്റിയെയും ഗോവർദ്ധനെയും ജയറാം വളരെയധികം പുകഴ്ത്തുകയും ചെയ്തിരുന്നു. ഈ സ്വർണ്ണക്കൊള്ളയിൽ ജയറാം എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്ന് ആരും വിശ്വസിക്കാൻ സാധ്യതയില്ല, ആരും അങ്ങനെ പറയുകയുമില്ല. എന്നാൽ ഈ സംഭവത്തിലൂടെ വ്യക്തമാകുന്നത് അദ്ദേഹത്തിന്റെ അമിതമായ അപകടകരമായ ഭക്തിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ആരാധനാലയം, അതും മറ്റുള്ള ക്ഷേത്രങ്ങളില്ലാത്ത രീതിയിൽ കഠിനമായ വ്രതം അനുഷ്ഠിച്ച് ആളുകൾ പോകുന്നൊരു ക്ഷേത്രം, ഇന്ത്യയിലെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഭക്തർ മണ്ഡലകാലത്ത് കൂട്ടത്തോടെ എത്തിച്ചേരുന്ന ഒരു പുണ്യസ്ഥലം, കോടികൾ വന്നു വീഴുന്ന കാണിക്കവഞ്ചിയും ഭണ്ഡാരങ്ങളും, സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പ്രത്യേക പ്രായപരിധിയുള്ള ഒരു ക്ഷേത്രം കൂടിയാണത്. അതുപോലുള്ള ക്ഷേത്രത്തിലെ ദിവ്യമായ വസ്തുക്കൾ എന്ന് കരുതപ്പെടുന്ന കട്ടിളപ്പടിയും ദ്വാരപാലക ശില്പങ്ങളും സ്വർണം പൂശിയ ശേഷം തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജിക്കുക എന്നൊരു ചിന്ത ഒരു യഥാർത്ഥ ഭക്തനും ഉണ്ടാകില്ല. ആ വസ്തുക്കൾക്ക് ഈ അയ്യപ്പ ഭക്തർ കൊടുക്കുന്ന സ്ഥാനം വളരെ വലുതാണ്. ആ വസ്തുക്കൾ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ കൂടെ പോറ്റിയും ഭാര്യയും ഉണ്ടായിരുന്നു. ജയറാമിൻ്റെ വീട്ടിലും സ്ത്രീകളുണ്ടായിരുന്നു. അവർക്ക് തൊട്ടുതൊഴാൻ കഴിയുന്ന ശബരിമലയിലെ ദിവ്യമായ ഈ വസ്തുക്കൾ മറ്റുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് നിഷിദ്ധമായിട്ടുള്ളത്. ജയറാം ചെയ്ത പ്രവൃത്തി ഒരു ഭക്തന്റെ കണ്ണിൽ ആചാര ലംഘനം തന്നെയാണ്. ജയറാം ഒരു ഭക്തനല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അമിത ഭക്തിയുള്ള ഒരു വിഡ്ഢിയാണ് അദ്ദേഹം. വളരെ ശുദ്ധനായ ഒരു മണ്ടൻ എന്നും പറയാം. തട്ടിപ്പൊന്നും അയാൾക്ക് അറിയില്ല. പക്ഷേ ആളൊരു അന്ധവിശ്വാസിയാണ്. ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു ഭക്തനെ ആരും കുറ്റം പറയില്ല. അത് അയാളുടെ വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ ഇത്തരം കപട വിശ്വാസികൾ പ്രശ്നക്കാരുമാണ്. അയ്യപ്പന്റെ കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പവും വീട്ടിൽ കൊണ്ടുവന്ന് പൂജിച്ചാൽ പുണ്യം കിട്ടുമെന്ന് കരുതുന്ന ഇതേപോലെയുള്ള ആളുകൾ നാളെ ആഭിചാരക്രിയകൾ നടത്താനും തയ്യാറായേക്കും. പോറ്റിയേക്കാൾ കൂടുതൽ പൂജകളിലും മന്ത്രവാദത്തിലും അറിവുള്ള ആരെങ്കിലും വിചാരിച്ചാൽ എന്ത് വൃത്തികെട്ട പൂജയ്ക്കും ഇതുപോലുള്ള അന്ധവിശ്വാസികൾ തയ്യാറാകും. ഒരാളുടെ വിശ്വാസം ആർക്കും ആപത്തല്ല.
എന്നാൽ അന്ധവിശ്വാസം ആപത്ത് തന്നെയാണ്. ജയറാം ഒരു കടുത്ത അന്ധവിശ്വാസിയാണ്. ഒരു ശുദ്ധനും സാത്വികനുമാണ് എന്നൊക്കെ വേണമെങ്കിൽ ബ്രാക്കറ്റിൽ എഴുതി ചേർക്കാം എന്ന് മാത്രം.